കോട്ടയത്തെ അക്ഷരശില്പ സമർപ്പണം വിവാദത്തിലേക്ക്. സമർപ്പണവേളയിൽ ഉമ്മൻചാണ്ടിയും മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തന്നെ അപമാനിച്ചെന്ന് കാനായി കുഞ്ഞിരാമൻ റിപ്പോർട്ടറോട് പറഞ്ഞു. രണ്ടര ലക്ഷം രൂപ വിലയിട്ട് തന്നെ അപമാനിക്കാൻ സംഘാടകരായ ജില്ലാ പബ്ലിക് ലൈബ്രറിയും ശ്രമിച്ചെന്ന് കാനായി കോട്ടയത്ത് റിപ്പോർട്ടറോട് പറഞ്ഞു.
അക്ഷരശില്പ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്നര വർഷമായി കാനായി കുഞ്ഞിരാമനും ഭാര്യയും കോട്ടയത്തുണ്ടായിരുന്നു. അക്ഷരനഗരിയുടെ അഴകിന് മാറ്റുകൂട്ടുന്ന പ്രോജക്റ്റായിട്ടും ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയോ സ്ഥലം എം എൽ എ കൂടിയായ തിരുവഞ്ചൂരോ തിരിഞ്ഞു നോക്കിയില്ല. ശില്പസമർപ്പണത്തിന് ശേഷം ശില്പമൊന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ ഇരുവരും മടങ്ങിയതാണ് കാനായിയെ വിഷമിപ്പിച്ചത്.
പത്രക്കാരും ടി വിക്കാരെല്ലാവരും പറഞ്ഞു ശില്പത്തിൻ്റെ അവിടെ വന്നിട്ട് കാണും, എനിക്ക് സമയമില്ലാതെ. ഇതാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത് പറയൂ. ശില്പത്തിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന മുഖ്യമന്ത്രി എനിക്ക് സമയമില്ലാന്ന് പറഞ്ഞ് നേരെ പോവാണ്. ഇത് ജനാധിപത്യത്തിലെ വ്യവസ്ഥിതി ഇങ്ങനെയാണ്. ജനങ്ങൾ തിര തിരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയല്ലേ, ഇതാണോ ചെയ്യേണ്ടത്?
ശില്പനിർമ്മാണം ഏറ്റപ്പോഴേ തനിക്ക് പ്രതിഫലമായി ഒന്നും വേണ്ടെന്ന് സംഘാടകരോട് പറഞ്ഞിരുന്നു. എന്നാൽ രണ്ട് ലക്ഷം രൂപ വിലയിട്ട് തന്നെ വേദിയിൽ വെച്ച് അപമാനിച്ചു.
ഞാനിവിടെ ചെയ്ത് ശില്പത്തിന് വില കൊടുക്കണം, ഒരു പത്ത് കോടി കൊടുക്കണം. ഞാൻ പത്ത് പൈസ വാങ്ങില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഞാനിവിടെ ചെലവിൻ്റെ കാശ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വാങ്ങുന്നത് എന്തറിയോ? സാധാരണ എൻ്റെ കൂലിക്കാരില്ല, അവർ കൊടുക്ക കൊടുക്കുന്ന കാശ് എനിക്ക് വേണ്ടെന്നാണ്. ഞാനൊരു ശില്പ തൊഴിലാളിയായിട്ടാണ് കണക്കാക്കുന്നത്, മുതലാളിയല്ല. ആ രീതിയിൽ ലഘു ലഘു ജീവിതം ആയിട്ട് പോകുന്ന ആൾ. ഇത് ഇത് വല്ലാതെ അതുമല്ല എന്നെ അറിയുന്ന സുഹൃത്തുക്കളായത്.
ഒരു സിനിമാ താരമോ അല്ലെങ്കിൽ ഒരു കവിയോ ആണ് താനെങ്കിൽ ഇതാവുമായിരുന്നില്ല സ്ഥിതിയെന്ന് തനിക്കറിയാം. തന്നെ പോലുള്ള കലാകാരന്മാർ നേരിടുന്ന അവഗണന പുറത്തു പറഞ്ഞുവെന്നേ ഉള്ളൂവെന്നും കാനായി കുഞ്ഞിരാമൻ വ്യക്തമാക്കി. REPORTER, Kottayam.